സ്വന്തം അനുജനാട്ടോ അതാണ് പല ആൾക്ക് സ്വന്തം അനുജനാണോ അല്ല ഈ മീൻസ് ഈ സബ്ജെക്ട് കേട്ടപ്പോഴും ആദ്യമായിട്ട് ഞാനും ആദ്യമായിട്ട് ഒരുമിച്ച് വരുന്ന പടമാണ് ക്രിസ്ത്യ ഒരുമിച്ച് കാണാൻ പറ്റിണ്ടായിരുന്നില്ല പക്ഷെ ആദ്യമായിട്ട് ഒരുമിച്ച് വരുന്ന പടമാണ് ഭയൊരു വീട്ടിൽ ഒരുമിച്ച് കാണാറുണ്ട് വീട്ടിലുണ്ട് പുറത്താണ് കൂടുതൽ ഒരുമിച്ച് കാണാറ് പറഞ്ഞിട്ട് ആഷിക്കും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ദീന തന്നെയാണ് വിളിക്കുന്നത് പിന്നെ അതൊരു ദിവസം അല്ലെ നല്ലൊരു എക്സ്പീരിയാണ് നന്നായിട്ട് ചെയ്യുകയും ചെയ്താണോ നമ്മള് സിനിമയിലും അതെ വേറെ സിനിമകൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് മമ്മൂക്കാടൊപ്പം അഭിനയിക്കുമ്പോൾ ഉള്ള അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടാണ് മമ്മൂക്കാടൊപ്പം അവരുടെ ഡയലോഗ് മമ്മൂക്കാടൊപ്പം നിക്കണം അതിന് ടെൻഷൻ പറയുക പിന്നെ എന്താ പറയണ്ട പറയോ എനിക്കറിയില്ല എന്താ പറയുന്നില്ലല്ലോ ഞാനൊരു ഞാനൊരു എക്സ്ക്യൂസ് കാരണം എനിക്ക് ഒരു അടുത്ത പരിപാടി രണ്ടു മൂന്ന് പടങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് അതിന് പ്രൊമോഷൻ കണ്ടതിന് ഷൂട്ടിംഗ് കണ്ടിട്ട് അറിയാണ്ട് ഞാനൊന്ന് പയ്യെ കാലിക്കട്ടു അതുകൊണ്ട് ഞാൻ എന്നോട് ദേവകായി ക്ഷണിക്കുക ും സിനിമ എൻജോയ് ചെയ്യാം എല്ലാവർക്കും സിനിമ ഉള്ള ഒരു പാറ്റേൺ നോക്കിയറിയാം ഫുൾക്കൻ ചെയ്ത് വെക്കുന്ന പ്രത്യേക സ്ലാഗ് അല്ലെങ്കിൽ എന്നിട്ട് ആക്ഷൻ്റെ രീതികളൊക്കെ ഉണ്ടാവും എപ്പോഴെങ്കിലും അത് എന്തെങ്കിലും ഇൻസ്പയർ ചെയ്യണം അല്ലാതെ ഫോളോ ചെയ്യണം എന്ന് തോന്നിട്ടുണ്ടോ ചെറുപ്പം തോന്നിട്ടുണ്ടോ ചെറുപ്പം ചെറുപ്പത്തിൽ ഇപ്പഴുള്ള ചേട്ടനല്ലേ അത് അറിയില്ലല്ലോ എനിക്കറിയില്ലോട്ടു അതെന്നെ പറഞ്ഞു ചെറുപ്പത്തിൽ കണ്ടിട്ടുണ്ടോ അവ ചെറുപ്പം മുതലേ പറയണ്ടേ പത്ത് മുപ്പത്തഞ്ചു വല്ല ശ്രദ്ധിക്കൊള്ളു